നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അനവധി വർഷങ്ങളായി മലയാളികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ഈ സുർക്ക കൊണ്ടുള്ള അണക്കെട്ട് തീർത്തും സുരക്ഷിതമല്ലെന്ന് കേരളം വാദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് തമിഴ്നാടിന്റെ അഭിപ്രായം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൂർണ്ണമായും സുരക്ഷിതമാണെന്നും അതിനാൽ തന്നെ അണക്കെട്ടിന്റെ ബലക്ഷയം ഉണ്ടെന്നുള്ള കേരളത്തിന്റെ വാദം തെറ്റാണെന്നുമാണ് തമിഴ്നാട് ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ തമിഴ്നാടിന്റെ ഈ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന നിർണായക തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അണക്കെട്ടിന് മുപ്പത് വയസ്സ് തികയും മുമ്പേ ചോർച്ചയും ഓട്ടയടക്കലും തുടങ്ങിയിരുന്നുവെന്ന് തമിഴ്നാടിന് വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയത്. തുടർന്നുള്ള ഓട്ടയടക്കൽ ശ്രമങ്ങളെ ചൊല്ലി വിദേശികളായ എഞ്ചിനീയർമാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നതായും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ സീപ്പേജ് വെള്ളത്തിനൊപ്പം നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചു പോകുന്നുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്നത് കേരളത്തിന്റെ കെട്ടുകഥ ആണെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദുർബലമായ സുർക്കി അണക്കെട്ടിനെ താങ്ങി നിർത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ്റഞ്ച് കാലത്ത് പുതിയ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചതുകൊണ്ട് എല്ലാം ഭദ്രമായെന്നാണ് തമിഴ്നാട് ധരിപ്പിക്കുന്നത്. എന്നാൽ ഈ വാദവും നിലനിൽക്കില്ലെന്ന വസ്തുതയാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധിച്ച ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായ എൽ എച്ച് ഗ്രഗ് റിപ്പോർട്ട് തയ്യാറാക്കി. അത് പ്രകാരം നിർമ്മാണത്തിന് ഉപയോഗിച്ച സുർക്കി നഷ്ടപ്പെടുന്നതിനാൽ അണക്കെട്ടിന്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിങ്ങിൽ നിരവധി വിടവുകൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇതിലൂടെ ഡാം ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിന്റെ മുകളിൽ വീഴുന്ന മഴവെള്ളവും ഭിത്തിക്കുള്ളിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് മുക്കാലിഞ്ച് ഘനത്തിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങും പുറന്തോട് തുരന്ന് ഭിത്തിക്കുള്ളിൽ ഉയർന്ന സമ്മർദ്ദത്തിൽ സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തണമെന്നും ശുപാർശ ചെയ്തു. എന്നാൽ അണക്കെട്ട് തുരന്ന് ഗ്രൗട്ടിംഗ് നടത്തുന്നത് വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് എഞ്ചിനീയർ ഡോവ്ലെ അക്കാലത്ത് തന്നെ രംഗത്ത് വന്നു. എന്നാൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഇപ്പോൾ തമിഴ്നാട് ചെയ്യുന്നത് പോലെ ഈ മുന്നറിയിപ്പ് അവഗണിക്കുകയും അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് അടിക്ക് മുകളിൽ പാരപ്പറ്റിൽ നിന്ന് ഇരുപതടി താഴെയിൽ തുരന്ന് സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തുകയും ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന് ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിലെ ചോർച്ച തടയാൻ ഇത് പര്യാപ്തമാവുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയപ്പോഴേക്കും വീണ്ടും ചോർച്ചയുടെ അളവ് കൂടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലേതിനേക്കാൾ പന്ത്രണ്ട് ഇരട്ടി സിമന്റ് ഉപയോഗിച്ചാണ് അന്ന് ഈ ചോർച്ച അടച്ചത്. എന്നിട്ടും തീരാത്ത ചോർച്ചയാണ് ആയിരത്തി എൺപത് മുതൽ. പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ വാദത്തിനാണ് ഇത് ബലമേകിയത്. സാഹചര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഞങ്ങൾ സിമന്റ് ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയെന്നും അതിനാൽ ഒന്നും പേടിക്കാനില്ലെന്നും തമിഴ്നാട് പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Janmabhumi.